ഹലോ ഗൈസ്, അമ്മ Malaysia പോയിട്ടില്ല. പിന്നെ ഇതിൽ കൂടി കയറാനുണ്ട്, പോവാ, കൊറേ പോവാനുണ്ട്. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എനിക്കറിയണം തുടങ്ങൂട്ടാ എനിക്ക് വിശക്കാൻ. Hello guys.
Hello guys, നമ്മൾ അപ്പോൾ ഇന്ന് മലേഷ്യയിലേക്ക് പോകുകയാണ് അല്ലേ?
ആ.
അപ്പോൾ
അമ്മ ഉല്ലാസാക്ക.
വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴങ്ങാടിലേക്ക് അറ്റ്ലസ് ജ്വല്ലറിയിലേക്കാണ് എത്തണ്ടേ. നീ ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മളോട് 3:30 മണിയാകുമ്പോഴേക്കും അവിടെ എത്താൻ പറഞ്ഞിന്. ഇപ്പം തന്നെ 3:30 ആയി ഗൈസ്. അപ്പോൾ 4 മണിയാകുമ്പോൾ കടന്ന് വണ്ടി വിടുമെന്ന് പറഞ്ഞിന്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം അല്ലേ? പറ.
നമുക്ക് പോയിട്ട് വരാന്. Come on.
അപ്പോൾ നമ്മൾ ഇവിടെ അറ്റ്ലസ് ജ്വല്ലറിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവർക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ പഴങ്ങാടി അറ്റ്ലസ് ഗോൾഡിൻ്റെ 12-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് പറക്കാം മലേഷ്യയിലേക്കെന്ന് പറഞ്ഞിട്ട് ഒരു നെറുക്കെടുപ്പുണ്ടായിന് കേട്ടോ. അത് 3 പേർക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. അതിൽ നമ്മളെ നെയ്സ് മോളും വിട്ടിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്ന് രണ്ടാളെ വീതമാണ് അവർ കൊണ്ടുപോയത്. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 ഫാമിലി, അങ്ങനെ 4 ഫാമിലി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റാണ് ഉണ്ടായത്. പിന്നെ അധികം വരുന്നവർ അതിൻ്റെ പൈസ അടച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ നെയ്സുമോളൊരു വ്ളോഗ് ഉണ്ട് കേട്ടോ ഇടയിൽ.
ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടില്ല.
ക്യാൻസലായിട്ടില്ല. ആ, ക്യാൻസലായിട്ടില്ല,
പിന്നെ ഫ്ലൈറ്റ് നമ്മളെ ഫ്ലൈറ്റ് പോയി.
ലൈറ്റാണ്.
ലൈറ്റ് ആയി പോയി അമ്മ.
അതുകൊണ്ട് ഇടുന്ന ബിസിയായിട്ടുണ്ട്. ഇങ്ങനെയാ വായിക്കാൻ.
ഹലോ ഗൈസ്, അമ്മ Malaysia പോയിട്ടില്ല. ഹലോ ഗൈസ്, ഞാനിപ്പോ ഫ്ലൈറ്റിൽ പോവാ. ഷോപ്പിംഗിൽ കഴിഞ്ഞ് അതിനിപ്പോ ഫ്ലൈറ്റിൽ കയറാൻ പോവാമ്മോ. പിന്നെ അതിൻ്റെ ഇതിൽ കൂടി കയറാനുണ്ട്, പോവാ, കൊറേ പോവാനുണ്ട്. പിന്നെ പ്ലെയിനിൽ കയറിയാലും തുടങ്ങൂട്ടാ എനിക്ക് വിശക്കാൻ. വിശക്കാൻ തുടങ്ങിയാലേ ഞാനേ പുന്നുട്ടാൻ്റെ ബാഗിലാണ് കേട്ടാ എൻ്റെ ബാഗ്. പിന്നെ അന്നെ ബാഗ് എടുത്തിട്ട് വന്നതാണ് Malaysia പോവാന്. പിന്നെ Malaysia പോയിട്ട് അമ്മ ഫ്ലൈറ്റിൽ എത്തിയിട്ട് വരാം. Bye bye. എന്നെ ഫ്ലൈറ്റിൽ എത്തിയിട്ട് വരും. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെറുതെ എനിക്ക് കയറാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ Malaysia പോയാലേ കുറേ ആ, ഇതെത്താലോ.
അല്ല അല്ല, നടക്ക്. നമ്മളതല്ല, ആരെങ്കിലും വല്ല
ഏതാണ്
ബാക്കില്.
ബാഗില ഓടി.
അങ്ങനെ എല്ലാ സീറ്റിലും ഇരിക്കാൻ പറ്റൂല, നമുക്ക് തന്ന സീറ്റിലിരിക്കാൻ പറ്റൂ. ഏ?
ഓള് ഓർഡർ ചെയ്യാൻ വേണ്ടി.
നാണായില്ല.
Aircraft ready for departure. Thank you.
റുവാ.
മമ്മ, മമ്മക്ക് ഏതെങ്കിലും ഓർഡർ ചെയ്തോ?
Raja and our senior cabin crew man.
okay, മൂവായി.
Together in the cabin is cabin crew Jessica, cabin crew Bianca, and cabin crew Hannah.
മൂവായി.
The.
അങ്ങനെ നമ്മളിതാ മലേഷ്യയിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ Malaysia എല്ലാം കാണാനില്ല ആകാംക്ഷയിലാണ്. അങ്ങനെ നമ്മളെ പെട്ടികളെല്ലാം കിട്ടാനുണ്ടായിനി, അതെല്ലാം വെയിറ്റ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ പോക്കായി. അപ്പോൾ ഇനി ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.
ഭയങ്കര ഗൗരവത്തിലാണ്.
അസ്സലാമു അലൈക്കും.